കൂട്ടുകാരൻ, നമ്മുടെ chandrakantham വീണ്ടും നമ്മളെ കരയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊമോകൾ തന്നെയാട്ടോ വീണ്ടും വീണ്ടും പുറത്തുവിട്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ നന്ദയ്ക്ക് വിശേഷമാവുന്നൊരു രംഗം നമ്മൾ പുത്തൻ പ്രൊമോയിൽ കണ്ടു കാണും. അതിന് പിന്നാലെ തന്നെ നമ്മുടെ പിങ്കിയും നമ്മുടെ അർജുനോട് പറയുന്നുണ്ട്, എനിക്കും എത്രയും വേഗം ഒരു കുഞ്ഞിനെ വേണമെന്ന്. പിന്നീട് നമ്മുടെ അർജുൻ അതിന് സമ്മതം മൂളുകയും എന്താ പറയാ അവരതിനൊരുങ്ങുകയും ചെയ്യുന്ന രംഗങ്ങൾ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണ് നമ്മുടെ nandha ഇങ്ങനെ അപകടത്തിൽ പെടുമ്പോൾ നമ്മുടെ അർജുൻ രക്ഷിക്കാൻ പോകുന്നതും അർജുൻ ഇങ്ങനെ അർജുന്റെ ജീവൻ തന്നെ അപകടത്തിലാവുന്ന രംഗങ്ങളുമൊക്കെ വരാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മുടെ എന്താ പറയാ പിങ്കിക്ക് വിശേഷമായിട്ടുണ്ടാകുമോ ഇല്ലയോ എന്നുള്ള ഒരു കുറെ ചോദ്യങ്ങൾ തന്നെ നമുക്ക് ഇനി വരുന്ന എപ്പിസോഡുകളിൽ എന്താ പറയാ അതിനുത്തരം കിട്ടേണ്ടതുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പിങ്കിയുടെ കൊച്ചിന് അച്ഛനില്ലാതായി പോകുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയണം. നമ്മുടെ അർജുൻ മരിച്ചു പോകുമോ, അല്ലെങ്കിൽ അർജുനെ രക്ഷിക്കാൻ അവിടെ goutham എത്തുമോ, അല്ലെങ്കിൽ ആർക്കായിരിക്കും ആ ഒരു വെടി എന്താ പറയാ കിട്ടുന്നത്, അല്ലെങ്കിൽ ആരായിരിക്കും നമ്മുടെ ബാലാജിയുടെ ആ തോക്കിൻ മുനയില് എന്താ പറയാ ജീവൻ പൊലിഞ്ഞ് വീഴാൻ പോകുന്നത്? ഇനി നന്ദയായിരിക്കുമോ, അർജുനായിരിക്കുമോ, ഇനി ഗൗതമായിരിക്കുമോ? അതിനും ഒരു ഉത്തരം കിട്ടേണ്ടതുണ്ട്. എന്തായാലും നമ്മളെ വളരെ സങ്കടപ്പെടുത്തുന്ന ഒരു വാർത്ത എന്ന് വെച്ചാൽ നമ്മുടെ അർജുനും പിങ്കിയും അങ്ങോട്ട് ഒന്നിച്ചതേ ഉള്ളൂ. അവര് എന്താ പറയാ ഒരു കുഞ്ഞിനായിട്ടൊക്കെ ഒരുങ്ങുകയും ചെയ്യുമ്പോഴാണ് ഈ ഒരു ദുരന്തം നമ്മുടെ അർജുനെ തേടി എത്തുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം നമ്മുടെ പിങ്കി ഇതെങ്ങനെ സഹിക്കും എന്നുള്ളൊരു കാര്യങ്ങളും. പിന്നീട് നമ്മുടെ പിങ്കിക്ക് നമ്മുടെ നന്ദയോട് വീണ്ടും ദേഷ്യവും വെറുപ്പുമാകുമോ? നന്ദയാണല്ലോ നമ്മുടെ അർജുൻ എന്താ പറയാ അർജുന്റെ ജീവൻ പൊലിയാൻ കാരണക്കാരിയായത്. അപ്പൊ അങ്ങനെ ഒരു ദേഷ്യം നമ്മുടെ പിങ്കിക്ക് നന്ദയോട് വരുമോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.